അങ്ങനെ ആദ്യത്തെ ഫസ്റ്റത്തെ പഞ്ചർ കിട്ടി, ഒന്നും പറയണ്ട. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇനിയിപ്പോൾ ഇന്ന് വേഗം പതിനാറ് കിലോമീറ്ററിലുള്ളോ ലക്ഷ്മി വിലാസ് പാലസിക്ക്. ഇപ്പം നേരെ അവിടെ എത്തിയിട്ട് കാണാം അടുത്ത പരിപാടികൾ. അപ്പോൾ ഓക്കെ, അങ്ങനെ ലക്ഷ്മി വിലാസ് പാലസ് എത്തി. ഇതാണ് പാലസ് കാണുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ സൈക്കിളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാലസിൻ്റെ മുൻഭാഗം. മുൻഭാഗമല്ല, ഇത് ഉള്ളിൽ കയറിയിട്ട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പാർക്കിങ്, മറ്റേ ഇതിപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് സൈക്കിൾ വന്ന് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട്. നേരെ ടിക്കറ്റ് എടുത്തിട്ട് വരാം.
One minute.
ആ
Name
Rajith, R A J I T H,
R R J I R A J.
R R A J I T H A J I T H I T H
Mobile number six two three eight.
six two three eight eight. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. ഇതിലിപ്പോൾ കണ്ടോ, ഇതിലിപ്പോൾ ലക്ഷ്മി വിലാസ് പാലസിന് മാത്രമായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വരണേ. പിന്നെ മഹാരാജയുടെ മ്യൂസിയം വരുന്നുണ്ട്, അതിന് നൂറ്റമ്പത് രൂപ. ഇത് രണ്ടും കൂടി കോംബോ ആയിട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഞാൻ പിന്നെ പാലസ് മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, മ്യൂസിയം ഒന്നും കാണാൻ നിൽക്കില്ല. തൽക്കാലം പാലസ് കണ്ടിട്ട് വരാം നമുക്ക്. പാലസിൻ്റെ കാഴ്ചകൾ കാണിച്ചറിഞ്ഞ എങ്ങനെയാന്നുള്ളത്. അധികം തിരക്കൊന്നുമില്ല കേട്ടാ. ഞാനിവിടെ എട്ടരയാകുമ്പോൾ എത്തിയതാ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് ഒമ്പതരയ്ക്ക് തുറന്നേ. അപ്പോൾ ഒരു മണിക്കൂർ പോസ്റ്റ് കിട്ടി. അപ്പോൾ ഇതൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ പത്ത് മണിയായി. ഇതാണ് പാലസിൻ്റെ കാഴ്ചകൾ. ടിക്കറ്റ് എടുത്തിട്ട് നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാൽ മതി. അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു എൻട്രൻസ് ഇവിടെ എവിടെയാണ്? ഒമ്പൊമ്പോ പാലസിൻ്റെ ഉള്ളിൽ നോക്കി വെള്ളത്തിൻ്റെ സെറ്റപ്പൊക്കെയാണല്ലോ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം വഴി തെറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. പിന്നെ ഫുൾ സെക്യൂരിറ്റി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
यहाँ से सीधे जाके लेफ्ट साइड में पैलेस ऑफिस है, और ये टिकट दिखाना, सीधे जाके लेफ्ट
इधर से लेफ्ट साइड में। ओके।
पैलेस ऑफिस
हाँ ये टिकट। हाँ हाँ ओके ओके।
दिखाने का और ये गाइड
ആ എൻ്റെ പൊന്നു നോക്കി, ഫുള്ള് വെള്ളം. ഇതിൽ കുളിക്കാൻ പറ്റിയ സുഖമാണ് കേട്ടോ.
അവിടെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റിക്കാരുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ എൻട്രൻസിൽ നിന്ന് ഉള്ളിൽ കയറിയപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വേറെ സെക്യൂരിറ്റിക്കാരുണ്ടെന്ന്. അതിൻ്റെ ഉള്ളിലേക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറൊരു ഓഫീസുണ്ട്, ആ ഓഫീസിലേക്ക് കൊണ്ടുപോകണം, ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാലോ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടി അവിടെ പോയപ്പോൾ വരിയുണ്ട്. ഞാൻ ഉള്ളിൽ കയറിയപ്പോഴാണ് അറിയണത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൈഡിന് പകരമായിട്ടൊരു ഫോൺ പോലെ സാധനം തരും, ഇയർഫോണും ഉണ്ടാവും. അപ്പോൾ ഒരു ടോക്കൺ പോലത്തെ സാധനം തന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് നമ്പർ എഴുതി വാങ്ങിക്കും, എന്നിട്ട് അവർ അത് തരും. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുവട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട കാര്യങ്ങളും നമ്മളെന്തെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള പെനാൾട്ടി ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ഉണ്ട്. പല കാര്യങ്ങളും അതിൽ പറഞ്ഞു തരും. അതിൻ്റെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ നേരെ പുറത്ത് സൈഡിൽ തന്നെ ഒരാളിരിക്കുന്നുണ്ട്, ആളെന്ന് ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെ ഇത് വാങ്ങിച്ചിട്ട് നേരെ ഇനി പാലസിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് എത്തുക. എന്നിട്ട് ഫ്രണ്ടിൽ കൂടെ ഉള്ളിലേക്ക് കയറണം. അങ്ങനെയാണ്. നേരെ ലക്ഷ്മി വിലാസ് പാലസിൻ്റെ മുന്നിലെത്തി. ലക്ഷ്മി വിലാസ് പാലസ് എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ വഡോദര എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യണത്. എന്താ മഹാരാജ സായിജി റാവു ഗായക്വാദ അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മന്ദിരമാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മന്ദിരം അങ്ങനെ എന്തൊക്കെയുണ്ട് ഇതിന്. പിന്നെ പറഞ്ഞാൽ അഞ്ഞൂറ് ഏക്കറിലാണ്ടാണ് ഇത് സ്ഥിതി ചെയ്യണത്. പക്ഷെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചുറ്റുപാടുള്ള സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഇതിന് ചുറ്റും. ഇവിടെ ഗോൾഫ് കളിയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ കയറി വരുമ്പോൾ തന്നെ ഗോൾഫ് കളിയായിരുന്നു ഏറ്റവും കൂടുതൽ. പിന്നെ പറഞ്ഞാൽ ഈ കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബ്രിട്ടനിലുള്ള ബാക്കിംഗ്ഹാം അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളൊരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിനേക്കാളും നാലിരട്ടി വലുപ്പമുള്ളതെന്നാണ് പറയുന്നത് ഇതിനെ. ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ദർബാർ ഹാള് കാണാനുണ്ട്. പിന്നെ എന്നിട്ട് ആർട്ട് ഗാലറി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാണാനുള്ള മെയിനായിട്ട്. കാരണം പിന്നെ അന്ന് പണിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, വെള്ളം വിതരണ പൈപ്പ് ലൈൻ പോലത്തെ പരിപാടികൾ. ലിഫ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര കാലം മുന്നേ തുടങ്ങണം വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി ഇവരെ സമ്മതിക്കണല്ലേ. പിന്നെ പറഞ്ഞ കേട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു വലിയൊരു ഹാളുണ്ട്. ഒരേ ടൈം ഒരു അറുന്നൂറ് ആൾക്കൊക്കെ ഇരുന്ന് ഒപ്പം സിനിമ കാണാൻ പറ്റുന്ന സെറ്റപ്പിലുള്ള ഒരു ഹാളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. ഇതിനുള്ളിൽ കയറി നോക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അറിയാം എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു അറിവാട്ടാ. അടുത്തിലിപ്പോൾ കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ആകെ പത്ത് പോയിന്റിലുള്ള സ്ഥലങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അടിയിലത്തെ ഫ്ലോർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എനിക്കിതിനുള്ളിൽ കയറിയപ്പോൾ കുറച്ചും കൂടി ഒരു മെന തോന്നിയത് ഇതാണ് ആയുധങ്ങളുടെ സെക്ഷൻ. അതെന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമല്ല ഉണ്ട് കേട്ടോ. ഇപ്പോഴും ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഡെയിലി തുടച്ചേക്കേണ്ടതുകൊണ്ട് എന്ത് ഫിനിഷിംഗ് അറിയോ ചിലതൊക്കെ അത്രയും തിളക്ക ഉപയോഗിക്കണ പോലെ ഉണ്ട് കാണുമ്പോൾ. ചിലതൊക്കെ ചിലതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് അവരെ ഗണ്ണോളൊന്നും സാധനങ്ങളൊക്കെ കാണണം. ഗണ്ണ് നോക്കി എന്നേക്കാളും വലിപ്പമുണ്ട്. എന്ത് വലിപ്പമുള്ള സാധനമുള്ള കിടപ്പനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ നല്ല വൃത്തിക്കുണ്ട്, ഒരു ഇതും അല്ലാതെ ഉണ്ട്. കത്തിയുമ്പോൾ തന്നെ തോക്കുള്ളത് അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി പല സാധനങ്ങളുണ്ട്. ഇവർ സമ്മതിക്കണല്ലേ. പണ്ടൊക്കെ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു, ഇന്നിപ്പോൾ എന്നിട്ട് കത്തി പോലും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് ദർബാർ ഹാൾ എന്ന് പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഹാളാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അടിയിലും മുകളിലൊക്കെ ഫുള്ള് ചിത്രവര, മുകളിൽ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അടിക്ക് കാണാം, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. ഇതിനെ കൂടുതലെങ്ങനെ വിവരിക്കാമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ആ ലൈറ്റൊക്കെ കണ്ടില്ലേ, മുകളിൽ നിന്നുള്ള വെളിച്ചടിക്കണ ജനലെന്ന് പറഞ്ഞാൽ ഗോപുരയിൽ കാണുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവില്ല, പക്ഷേ നല്ല രസമുള്ള ചിത്രങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് വെളിച്ചടിക്കുമ്പോൾ നല്ല രസമായിട്ട് കാണാം.
കുറച്ച് ആൾക്കാരുള്ളോ രാവിലെ തന്നെ കാരണം വൈകുന്നേരം. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ആൾക്കാർ രാജകുടുംബത്തിലെ ആൾക്കാർ ഇപ്പോഴും താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് നമുക്ക് കുറച്ച് ഭാഗം കാണാൻ തന്നിട്ടുണ്ടെന്നുള്ള, ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ പത്ത് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് തന്നുള്ളതിൽ പത്ത് പോയിന്റിലേക്ക് നമുക്ക് പോയി കാണാം. അത്ര മാത്രമല്ല, അത് അടിയിലത്തെ ഒരു ഫ്ലോർ മാത്രം, എല്ലാ ഫ്ലോറൊന്നും ഇല്ല, കുറച്ച് മാത്രം. ബാക്കി ഇതാണ് മൊത്തത്തിൽ ലക്ഷ്മി വിലാസ് വില്ലേറെ രൂപം. കാരണം അപ്പുറ സൈഡിലാണ് ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ കാറുകളൊക്കെ എടുക്കുന്നുണ്ട് അവരുടെ. ഇത്രന്നെ കാണാറുള്ളോ. പിന്നെ പറഞ്ഞാൽ മ്യൂസിയം ഉണ്ട്, മ്യൂസിയത്തിൽ ഞാൻ പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ കുറച്ചേ കാണാനുള്ളൂ കേട്ടോ, കുറേ കാണാനൊന്നുമില്ല. ആകെ ഒരു അടിയിലത്തെ ഫ്ലോറിൽ ഒരു പത്ത് ഭാഗം മാത്രം കാണാനുണ്ട്, തന്നെയുള്ളത്, വേറെ ഒന്നുമില്ല. പക്ഷേ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവരത്ര ഇതിലാണ് നോക്കണത്. സ്കൂൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പുറത്തന്നെ കയറി ചെല്ലുമ്പോൾ പെടപ്പൻ ചിത്രം വരച്ചിട്ടുണ്ട്, നോക്കിട്ടാ. ഇതിൻ്റെ അപ്പുറത്ത് കൂടെയാണ് നമ്മൾ കയറിയത്. ഈ ഫോട്ടോ കണ്ടോ, ഭയങ്കര. ഇതിലും കുരങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഈ വലിയ കുരങ്ങന്മാരെ കാണാം. നമ്മൾ മറ്റേ ആ ചുവട്ടിലേക്കുള്ള ഗൈഡിങ്ങിൻ്റെ സാധനം തന്നതിൻ്റെ അവിടെ നിന്ന് അത് തിരിച്ച് കൊണ്ടു കൊടുത്തിട്ട് പിന്നെ റൈറ്റിക്ക് ഇറങ്ങി വരണം. റൈറ്റിക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് കവാടം പോലത്തേക്ക് കാണാം വീണ്ടും സൈഡിലുള്ളത്. അതിൻ്റെ അവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കൊത്തുപണി പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്, കാണാൻ മാത്രമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലങ്ങളൊക്കെ പോയിട്ടുള്ള കാരണം ഈ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഇത് കാണുമ്പോൾ പറഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞ പോലെയായി. ഈ അത്രയ്ക്ക് കണ്ട് കുറേ നേരം കണ്ട് ഇതാക്കാനുള്ളതില്ല. ഇപ്പോൾ ഭയങ്കര പെട്ടെന്ന് കഴിഞ്ഞ ഒരവസ്ഥയാണ്. സംഭവം കാണാൻ മാത്രമുള്ള ഉണ്ട് കേട്ടോ. എന്നാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോഴും ആൾക്കാർ താമസിക്കണ ഇവർ ഇത്ര കാര്യങ്ങളായിട്ട് നോക്കണുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും ലാഭമാണ്. എന്തായാലും വന്ന് കാണാനുണ്ട് ഒരു പ്രാവശ്യം എന്തായാലും എല്ലാവരും വന്നിട്ട് കാണുക. റൈസ്, റൊട്ടി, ഗുലാബ് ജാം എല്ലാ സാധനം തന്നിട്ടുണ്ട് ഇവര് തന്നെ. അല്ല സിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടാണ് പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കാരണം ഞാൻ പോയി ഭക്ഷണം കഴിക്കാൻ പോയിട്ട് നോക്കുമ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു നീ കാശും തരണം, നീ പോയി കഴിച്ചോ, നീ ഓൾ ഇന്ത്യ ഇറങ്ങണല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആയിട്ടൊക്കെ വന്നു. പക്ഷെ നല്ല ഫുഡ് കിട്ടോ, എന്തോരം ആൾക്കാരായിരുന്നു വെച്ചിട്ട് ഇവിടെ.
ऑल इंडिया घूम के आए हो?
ആ
किधर किधर?
ഇധർ നെക്സ്റ്റ് അഹമ്മദാബാദ്.
अहमदाबाद से आए डायरेक्ट?
ആ ആ
बाद में बना लेना वीडियो बनाना।
ആ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ അഞ്ച് രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ്. ഞാനിവിടെ വന്നിട്ട് ഭക്ഷണം വാങ്ങാൻ വന്നപ്പോൾ ഞാൻ ഈ ഓൾ ഇന്ത്യ ടിക്കറ്റിൻ്റെ ബോർഡൊക്കെ കണ്ടപ്പോൾ ഒരു ഭക്ഷണം വാങ്ങിച്ചില്ലേ. ഇതൊരു സേവയായിട്ട് നടത്തണമെന്ന്. ആൾക്കാരൊക്കെ അഞ്ച് രൂപ ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരും വന്ന് കഴിക്കണം. നല്ല ഫുഡാണ് കേട്ടോ. ഈ പാത്രം നമ്മൾ കഴുകാൻ വെച്ചിറങ്ങണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇതിലാണ് കൊടുക്കണേ. വെള്ളം കുടിക്കണേ വെള്ളമുണ്ട് ഇവിടെ, ഒക്കെ സെറ്റാണ്. അപ്പോൾ ഇത് ഇന്ദ്രപ്രസ്ഥ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നടത്തുന്ന പരിപാടിയാണ്. ഞാൻ റോട്ടിൽ കൂടെ വരുമ്പോഴാണ് കണ്ടത്. ഏ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഭക്ഷണം വിചാരിച്ചിട്ട് കയറിയതാ. കയറിയപ്പോൾ ഒരാൾക്ക് അഞ്ച് രൂപ ഉള്ളു. അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം, അത് റൈസ് ഉണ്ട്, റൊട്ടി ഉണ്ട്, പിന്നെ എന്നിട്ട് ഗുലാബ് ജാമുണ്ട്, പിന്നെ വേറെ എന്തൊരു സാധനം കൂടി ഉണ്ട്. ഇതൊക്കെ കൂടിയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ നല്ല ഫുഡാണ്. ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു കാശൊന്നും ഇടണ്ട, അത് നമുക്ക് ഫ്രീ ആയിട്ടാണ് നീ ഓൾ ഇന്ത്യ ഇറങ്ങണില്ലെന്ന് വെച്ചിട്ട്. നല്ല ഫുഡും നല്ല കാര്യങ്ങളും കിട്ടി. അഞ്ച് രൂപയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം കിട്ടാറുമ്പോഴേ ഏയ് നല്ല പിഴപ്പം ഫുഡാണ് കേട്ടോ, മോശമൊന്നും പറയാൻ പറ്റില്ല. പാവപ്പെട്ടവർ മാത്രമല്ല, എല്ലാവരും കാറൊക്കെ നിർത്തുന്ന എടുത്തിട്ട് വന്ന് ഭക്ഷണം കഴിക്കണേ. ഇവിടെ കണ്ട അവിടെ ഫുൾ ആൾക്കാരുന്ന് ഭക്ഷണം കഴിക്കും. കുറച്ചൊന്നല്ല, കുറേ ആൾക്കാർ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡും സെറ്റായി. ഇനിയിപ്പോൾ നാളത്തെ പരിപാടി പിടിക്കാൻ ഇനി ഇനി ഇവിടുന്ന് നേരെ അഹമ്മദാബാദിക്ക് പോകണം. അഹമ്മദാബാദിക്ക് ഇവിടുന്ന് കുറേ ഉണ്ട്. ഇന്നെന്തായാലും എത്തില്ല. ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ഇപ്പോൾ ഉച്ചയായില്ല. ഇനിയിപ്പോൾ ഇന്ന് എവിടെയെങ്കിലും സൈഡായിട്ട് ഇരിക്കാൻ പറ്റുമോ നോക്കാം, അല്ലാണ്ട് വേറെ പാകില്ല. കുറച്ച് നേരമായിട്ടേ ഞാൻ ഒരു ഗാവിൻ്റെ ഉള്ളിൽ പെട്ട് കൊടുക്കുക. അഹമ്മദാബാദിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അതിൽ വണ്ടി സൈക്കിളിൻ്റെ റിമ്മ് വീണ്ടും ചെറുതായിട്ട് ഇതായപ്പോൾ ഡെക്കാത്തലോണിൽ പോയിട്ട് ടൈറ്റാക്കി. എന്നിട്ട് നേരെ രണ്ട് ടീഷർട്ട് വാങ്ങിച്ചു. ഈ ടീഷർട്ടൊക്കെ നോക്കിയാൽ ആകെ പൂത്ത് ബാക്കിലൊക്കെ ചോന്ന കളറായി തുടങ്ങി കറുപ്പ് ടീഷർട്ട്. അപ്പോൾ പിന്നെ നേരെ എളുപ്പവഴി നോക്കി വന്നതാ. ഇതാഞ്ചപ്പോൾ പെട്ടുവെന്നായി. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലോക്കായി. കുറേ നേരമായി കിടന്ന് കറങ്ങണതിൻ്റെ ഉള്ളിൽ. അയ്യോ, ഇതിന് ചൂടില്ല, നല്ല തണല അതിൻ്റെ ഉള്ളിൽ. പോണ വഴിയൊക്കെ വന്ന വഴിയൊക്കെ കണ്ടില്ലേ? എന്താ ഫ്രണ്ടിലൊരു അമ്പലം എന്തോ ഉണ്ട് കണ്ട. അയ്യോ, ഇവിടുന്ന് റൈറ്റ് ഫുള്ള് ഉള്ള ഏരിയയാണ്. ഒരുമാതിരി ഉള്ള ഏരിയ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഫുള്ള് ഇറക്കവും കയറ്റവും മാത്രം. അത് കുത്തണുള്ള വഴി. അമ്പോ, ഇപ്പം ഇടപ്പൊരു ഹോട്ടലൊക്കെ ഉണ്ടല്ലോ അവിടെ. മോളിക്ക് തന്നെ ആവൂലേ.
അവിടെ മറ്റേ മാവ് പോലത്തെ സാധനം നിൽക്കണ അതിനെ കാണിച്ചു തരാട്ടാ. മാവല്ലേ അല്ലത്. ആ ആ നിൽക്കണ സാധനത്തിന് കണ്ടാ അവിടെ ഒരു മാന് പോലെ സാധനം കണ്ടാ, ഇതാ ഓടുന്നത് കണ്ട കണ്ടാ നോക്കിയേ. ഇതെന്തൊരു സാധനം ഇത്? നിന്റെ പേരെനിക്കറിയില്ല. എന്ത് ഹൈറ്റാലി സാധനം നോക്കിയേ, ഭയങ്കര ഹൈറ്റ് നോക്കിയേ, നാലഞ്ചെണ്ണം ഉണ്ട്. ഓ ഇത് വഴി എവിടേക്കോ തെറ്റി വന്നിട്ട് അതിന് നോക്കാൻ വന്നിട്ട് ആ സാധനത്തിന് കണ്ടില്ലേ, ഇത് മാന് പോലെ സാധനം. എന്തൊരു പേരെന്ന് പറഞ്ഞില്ല, മാനെന്നല്ല, ഭയങ്കര ഹൈറ്റുണ്ട്. പക്ഷേ കാണേ. ഹൗ വെറുതെ പ്രാവശ്യം രണ്ടാ കയറ്റം ചവിട്ടി കയറ്റി. ഹൗ ഇനി കയറ്റിറങ്ങാ. അവരെന്തോ പറഞ്ഞോടുന്ന് കയറരുതെന്നാണ്ട് പറഞ്ഞത്. ഞാൻ ആ മാനിനെ കണ്ട ആകാംക്ഷയിലാണ്ട് ഓടിയിട്ടാണ്ട് കയറി. ഹൗ ഞാൻ ഇറക്ക് കറങ്ങുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. ഓ പറയണ്ട. സമയം എത്ര? നാല് മണി ആറായി. തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് അഹമ്മദാബാദിക്ക്. അയ്യോ ഇനി വലിയ കയറ്റാ കണ്ടാ, ഗുമ്മ ഗുമ്മ കയറ്റാ. അങ്ങനെ ആദ്യത്തെ ഫസ്റ്റത്തെ പഞ്ചർ കിട്ടി. ഒന്നും പറയണ്ട, ഞാൻ പഞ്ചറടക്കി കഴിഞ്ഞാൽ കുറേ നേരം പിടിക്കും. അത് കാരണം ഞാൻ ഇവിടെ തൊട്ടടുത്തൊരു കട ഉണ്ടായിരുന്നു, ആളെ കൊണ്ട് അടപ്പിക്കുക. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം വൈകുഞ്ഞ് നേരം വൈകി കഴിഞ്ഞ പ്രശ്നമില്ലേ.
પાછા છે.
ഏ हाँ
ओ भर क्या हवा डाल के आए हो?
हमारे पास है पंप है।
हाँ, वो तो रखना ही पड़ेगा।
हाँ
वो पंप निकलेगा,
हाँ है
लाओ थोड़ा पंप निकालो, जो मैं वो पंप निकालो,
क्या क्या करने का है?
हाँ वो भरना पड़ेगा। पंप निकालो ऐसा बोलते हैं।
ये पंप ये फ्रंट साइड में ये ये तो
केरला से कितना दिन पहला निकला?
चालीस.
चालीस दिन हो गया।
हाँ
अरे क्या चालीस, एक महीना दस दिन। और रात को कोई दिक्कत नहीं होती?
हैं?
रात को दिक्कत?
पेट्रोल पंप में।
हाँ।
हाँ, इधर पेट्रोल पंप है। हैं?
बहुत फाइट करते हैं पिक्चर में, फिल्मों में, केरला वाले, केरला वाले।
फाइट <laughs> क्या? हाँ फिल्म में। हाँ हाँ, ये कर्नाटका में ज्यादा फाइट है। <laughs>
हाँ, वो साउथ पिक्चर आता है ना, उसमें।
हाँ, इधर शॉप नहीं साइकिल का?
हाँ, क्या क्या लेने का?
अरे साइकिल का शॉप नहीं है? शॉप है इधर तुम्हारा?
हाँ, ये अपना दुकान पूरा नहीं, ये खाली छोटा।
हाँ तुम्हारा दुकान। हाँ हाँ ये बोला
ले लो, पी लो, मार लो चूस ना। नया तो कुछ मिलता लेना है तो मिलेगा।
ഏ ഈ ചേട്ടനോട് പഞ്ചറടച്ച് കഴിഞ്ഞിട്ട് എത്ര രൂപ പഞ്ചറടയ്ക്കാൻ ചോദിച്ചപ്പോൾ ആകെ ഇരുപത് രൂപ എന്ന് പറഞ്ഞൊരു കടയുടെ ഫ്രണ്ടിൽ വെറുതെ നാല് ടയറും കാര്യങ്ങളും ഇട്ടിരിക്കണ കേട്ടോ. പക്ഷെ എന്നാലും ഈ ഒരു അയക്കണാനുള്ള കാശ് പോലും വാങ്ങണില്ല. എന്താ ചെയ്യാല്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നല്ല കളർഫുള്ളായിരുന്നു. ലക്ഷ്മി വിലാസ് പാലസും പഞ്ചറടയ്ക്കലും ഒക്കെ കൂടിയിട്ട് നല്ലൊരു പെടപ്പ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു നയാ നയാറായിരം പമ്പ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ കിടന്നുറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.